When God brings out us through something, don't stay silent. Our experience is someone else's survival guide. ദൈവം നമ്മെ എന്തെങ്കിലും അവസ്ഥയിലൂടെ പുറത്തു കൊണ്ടുവരുമ്പോൾ നിശബ്ദത പാലിക്കരുത്. നമ്മുടെ അനുഭവങ്ങൾ മറ്റൊരാളുടെ അതിജീവനത്തിൻ്റെ വഴികാട്ടിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നാം കടന്നുപോയിട്ടുള്ള ദുഃഖകരമായ സാഹചര്യങ്ങൾ, നേരിട്ട വൈഷമ്യങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ജോലി നഷ്ടം, മനക്ലേശങ്ങൾ, രോഗദുഃഖങ്ങൾ ഇങ്ങനെയുള്ള സങ്കടകരമായ കാര്യങ്ങൾ അല്പമൊന്നുമായിരിക്കുകയില്ല നമ്മെ വേദനിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സന്ദർഭങ്ങളിലൊക്കെ നാം തളരാതെ പിടിച്ചു നിന്നത് കർത്താവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം. ദൈവം നമ്മെ വഴി നടത്തിയ കഥകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്കതൊരു ശക്തിയായും ആവേശമായും തീരുന്നു. നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിച്ച ദൈവമുഖത്തേക്ക് അവരും നോക്കുവാൻ നമ്മുടെ ഒരു സാക്ഷ്യം കാരണമാകുന്നു. തിരുവചനത്തിലെ ചില വാക്യങ്ങൾ ശ്രദ്ധിക്കുക. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടതയിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. അറുപത്തിയാറാം സങ്കീർത്തനം പതിനാറാം വാക്യം, സകല ഭക്തന്മാരുമായുള്ളവരെ വന്നു കേൾപ്പീൻ, അവനെൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ക്രിസ്റ്റീൻ കെയ്ൻ പറഞ്ഞതത്രേ, Your story could be the key that unlocks someone else's prison. Don't be afraid to share it. നിങ്ങളുടെ കഥ മറ്റൊരാളുടെ ജയിൽ തുറക്കുന്ന താക്കോലായിരിക്കും. ആ കഥ പങ്കിടാൻ മടിക്കേണ്ട. രോഗത്തിൽ, ദുഃഖത്തിൽ, കഷ്ടതയിൽ, മനക്ലേശത്തിൽ കഴിയുന്ന ഒട്ടനവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഒരു ആശ്വാസത്തിൻ്റെ വാക്ക്, ഒരു സാക്ഷ്യം, ഒരു ദൈവവചനം അവരെ ആശ്വസിപ്പിക്കുമെന്ന് മാത്രമല്ല, പൂർവാധികം നവോന്മേഷത്തോടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുക കൂടി ചെയ്യുന്നു.
നമ്മുടെ സാക്ഷ്യം ദൈവം തന്നതാണ്. അതിന് ശക്തിയുണ്ട്, ജീവനുണ്ട്, അതിൽ ഉണർവുണ്ട്. തിരുവചനം പറയുന്നു, തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. Have a blessed day.